കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ KSU MSF സഖ്യത്തിന് ചരിത്ര വിജയം. മുഴുവൻ ജനറൽ സീറ്റുകളിലും KSU MSF മുന്നണിക്ക് ജയം. അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, 8 വർഷത്തിന് ശേഷമോ മറ്റോ ആണ് SFIയുടെ പക്കൽ നിന്നും പിടിച്ചെടുക്കുന്നത്. കനത്ത സുരക്ഷയിലായിരുന്നു തെരഞ്ഞെടുപ്പ്. SFIയുടെ സംസ്ഥാന നേതൃത്വം തന്നെ നേരിട്ട് ഇറങ്ങിയുള്ള ഒരു പ്രചരണമൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ SFIയുടെ കയ്യിൽ നിന്നും പോയിരിക്കുകയാണ്. എങ്ങനെയാണ് വിവരം?
അതെ, പൂജ സൂചിപ്പിച്ച ഘടകങ്ങൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. SFI സംസ്ഥാന സെക്രട്ടറി PM Arsho ഉൾപ്പെടെ ക്യാമ്പ് ചെയ്തിരുന്നു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ. പക്ഷേ ചരിത്രപരമായ ഒരു വിജയം തന്നെയാണ് KSU MSF ഈ UDSF സഖ്യം സ്വന്തമാക്കിയത്. അന്ന് 7 വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് KSU MSF സഖ്യം യൂണിവേഴ്സിറ്റിയിൽ വിജയിക്കുന്നത്. അന്ന് ഇന്നത്തെ KSU സംസ്ഥാന അധ്യക്ഷൻ KM Abhijith ആയിരുന്നു അന്നത്തെ ചെയർമാൻ. എന്തായാലും ഒരു പൊൻതിളക്കമുള്ള വിജയമായി തന്നെ വിലയിരുത്തപ്പെടും. കാരണം 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സർവകലാശാല യൂണിയൻ UDSF സഖ്യം പിടിച്ചെടുക്കുന്നത്. ചെയർപേഴ്സണായി നിതിൻ ഫാത്തിമ ആണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ജനറൽ സെക്രട്ടറിയായി മുഹമ്മദ് സഫാൻ എന്നിവരാണ്. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പിലുടനീളം ചൂടുപിടിച്ച പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. കനത്ത സുരക്ഷയിൽ തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. നേരത്തെ സമാനമായ ഒരു സംഘർഷമൊക്കെ ഉടലെടുത്ത ഒരു സാഹചര്യം പശ്ചാത്തലം ഇതിനു മുൻപ് ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ നമ്മൾ ക്യാമ്പസിൽ കണ്ടതാണ്. അതിന് പിന്നാലെ അതീവ കനത്ത സുരക്ഷാ വലയത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്.
ശരി,
എന്തായാലും UDSF സഖ്യത്തിന് വലിയൊരു വിജയം തന്നെ അവകാശപ്പെടാനാകുന്നതാണ്. ഒപ്പം തന്നെ ജില്ലാ എക്സിക്യൂട്ടീവ്
എന്തായാലും വലിയ വിജയമാണ് SFIക്കെതിരെ അവിടെ നേടിയിരിക്കുന്നത്. അരുൺ അമർനാഥാണ് വിവരങ്ങൾ നൽകിയത്.